ശൈത്യകാല വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ മുസന്ദം ഗവർണറേറ്റ്. അഫ്ഗാനിലേക്ക് അടിയന്തര മാനുഷിക സഹായവുമായി ഒമാൻ. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വികാസം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികളുമായി ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ശൈത്യകാല വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങി മുസന്ദം ഗവർണറേറ്റ്. പ്രത്യേക പാക്കേജുകളിലൂടെ മേഖലയെ പ്രമുഖ ടൂറിസം കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ് അണിയറയിൽ നടന്നുവരുന്നത്. ടൂറിസം കമ്പനികൾ, സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവ വിനോദസഞ്ചാരികൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനായി ഫീൽഡ് പരിശോധനകൾ ഈ തയ്യാറെടുപ്പുകളിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് മുസന്ദം ഗവർണറേറ്റിലെ പൈതൃക ടൂറിസം വകുപ്പിന്റെ assistant director Noufal bin Muhammad Al Kamsari പറഞ്ഞു. മുസന്ദം ഗവർണറുടെ ഓഫീസ് സംഘടിപ്പിക്കുന്ന വിന്റർ മുസന്ദം പരിപാടിയുടെ പ്രൊമോഷണൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി പൈതൃക ടൂറിസം മന്ത്രാലയവും സഹകരിക്കുന്നുണ്ട്. ദിബ്ബയിലെ സന്ദർശക കേന്ദ്രമാണ് നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്ന്. വരും ആഴ്ചകളിൽ ഖസബ്, ബുഖ കോട്ടകളുടെ അറ്റകുറ്റപ്പണികളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പൈതൃക ടൂറിസം മന്ത്രാലയം നടത്തും. സമീപകാല ഭൂകമ്പത്തിൽ ദുരിതമനുഭവിക്കുന്ന അഫ്ഗാനിലേക്ക് അടിയന്തര മാനുഷിക സഹായവുമായി ഒമാൻ. ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് എയർ ബ്രിഡ്ജ് ആരംഭിച്ചിരിക്കുന്നത്. ഒമാൻ റോയൽ എയർഫോഴ്സുമായി സഹകരിച്ചാണ് അവശ്യ വസ്തുക്കൾ എത്തിച്ചത്. വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളെയും അടിയന്തര സഹായം ആവശ്യമുള്ളവരെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഷെൽട്ടർ മെറ്റീരിയലുകളും അവശ്യ ദുരിതാശ്വാസ സാമഗ്രികളുമാണ് വിതരണം ചെയ്തത്. മാനുഷിക സഹായം നൽകുന്നതിനായി സുൽത്താനേറ്റ് നടപ്പിലാക്കുന്ന നിരവധി എയർ ലിഫ്റ്റുകളുടെ ഭാഗമാണ് ഈ കയറ്റുമതിയെന്ന് ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ acting C E O Badr bin Muhammad Al Sabi പറഞ്ഞു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വികാസം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികളുമായി ഒമാൻ സർക്കാർ. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമൂഹത്തിൽ സമഗ്രമായ പങ്കാളിത്തം ഉറപ്പാക്കാനും അവരുടെ പുനരധിവാസവും പരിപാലനവും ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി ഒമാൻ അന്തർദേശീയ കരാറുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി കൺവെൻഷനുകളിലും ഇതിനകം രാജ്യം അംഗമായി കഴിഞ്ഞു. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി സാമൂഹിക വികസന മന്ത്രാലയത്തിൽ പുതിയ വകുപ്പിന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടത്തിയ മന്ത്രിസഭാ യോഗത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. സാമൂഹിക വികസന മന്ത്രിയുമായി D S C executive director Gopinath Muthukad കൂടിക്കാഴ്ച നടത്തി. കാസർഗോഡ് വരാനിരിക്കുന്ന വൻകിട പദ്ധതിയായ International Institute for People with Disability സംരംഭത്തെക്കുറിച്ച് മന്ത്രിയുമായി ചർച്ച ചെയ്തതായും പദ്ധതിയിലേറെ താൽപര്യം പ്രകടിപ്പിച്ചതായും ഗോപിനാഥ് മുതുകാട് ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായുള്ള ഒമാന്റെ സേവന പ്രവർത്തനങ്ങളെ യുനിസെഫും അഭിനന്ദിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.